ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളെ മുമ്പിൽ ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മണൽ തരികളും മണൽ കുന്നുകളും മരുഭൂമിയും, ആ കാണുന്ന മരുഭൂമി ഒരുവിധമൊക്കെ നിങ്ങളെ മുമ്പിൽ ഞാൻ എത്തിക്കും. അപ്പോൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ മണലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റടിച്ചാൽ പറന്ന് ഒരു കൂടും, പിന്നെ വണ്ടികൾ കയറ്റി പിന്നെ അത് ഇതാക്കും. അപ്പോൾ ലാസ്റ്റ് കാണുന്ന അവിടെ ഒരു അടിപൊളി കാഴ്ച ഉണ്ട്. കാഴ്ച എന്ന് പറഞ്ഞാൽ അവിടെ ഒരു തട കണ്ട് അങ്ങോട്ട് ഇപ്പോൾ നമുക്ക് പ്രവേശനമില്ല. അപ്പോൾ ഇവിടെ നമ്മളൊരു സ്റ്റേഡിയം ഉണ്ട്, പന്ത് കളിക്കുന്ന. ഇവിടെ വരുന്നവർക്ക് കളിക്കാനുള്ളതാണ്, മിലിറ്ററിക്കാരൊക്കെ കളിക്കണതാണ്. ആ ലാസ്റ്റാണ് തടാകമുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഒരു ഗ്രൗണ്ടുണ്ട്. ആ സ്റ്റേഡിയം നമ്മൾ പച്ച കളറിൽ കാണാം. അതിൻ്റെ അടുത്തേക്ക് പോകാനൊന്നും പറ്റില്ല. നാല് ഭാഗം കുന്നായിട്ടാണുള്ളത്. ആ പച്ച കളറ് കാണുന്നതാണ് ഒരു പന്ത് കളിക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് വേലിയൊക്കെ അടച്ചിട്ടുണ്ട് അടിയിൽ. അത് വലിയ വിസ്താരമുള്ള സ്ഥലമാണ്. ഇവിടുന്ന് ദൂരത്തുനിന്ന് കാണുന്ന അങ്ങനെയാണ്. അപ്പോൾ ഈ ഇത്രയും ദൂരമുള്ളൊരു മരുഭൂമിയിലൂടെ നമ്മളൊരു സഞ്ചാരമാണത്. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ മേലക്കൊക്കെ വണ്ടി ആ കുന്നിൻ്റെ മുകൾക്ക് കയറാത്ത സ്ഥലത്തേക്കും ഇവർ കയറ്റി നോക്കും, പിന്നെയും ബാക്കൊക്കെ വരും, മേനിക്കും. മഴ പെയ്താൽ ഇവിടെ ഭയങ്കര കളിയായിരിക്കും, അടിപൊളി കളി. ഇവർ വണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് തന്നെ മണ്ണ് ഇതാക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ കാറ്റ് വന്നാൽ ഈ അച്ചുകളും അടയാളങ്ങളൊക്കെ പോകും. അങ്ങനെ ഒരു ചില സമയത്ത് കാണുമ്പോൾ കുന്നുമായി ഉണ്ടാവില്ല, കാറ്റടിച്ചിട്ട് പിന്നെ അത് കുന്നാക്കും. മണലിനൊക്കെ ഒരുക്കൂട്ടും. മണൽ ഈ റോഡ് ഫുള്ളായിട്ട് മണൽ അവിടുന്ന് അടിച്ച് കയറ്റി ഇങ്ങോട്ട് വരും. പിന്നെ അടിച്ച പിന്നെ കൂട്ടി മെഷീനൊന്ന് വലിച്ചെടുത്ത് അപ്പുറത്ത് കെട്ടും. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന രണ്ട് ഭാഗം ഇത് ഈ സൈഡിൽ ഇങ്ങനെ മരം പിടിപ്പിച്ചിരിക്കുകയാണ് ഇവർ. അങ്ങോട്ട് കാണുന്നു, ലാസ്റ്റ് കാണുന്ന ഒരു ബ്ലൂ കളർ സാധനം കാണുന്നുണ്ട്. അത് ഫൈബർ കൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ സൈഡിൽ കൂടി അങ്ങനെ കുട്ടികൾ നടന്നു പോവുക, മേലിന്ന് കീഞ്ഞ് വരിക. അതിന് ചെറിയൊരു പ്രൈസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഒരു ബൂഫിയ അഥവാ ഒരു ടീ ഷോപ്പുണ്ട്, കോഫി. മരുഭൂമിയിൽ ആൾ കൂടുമ്പോൾ അപ്പം ഉണ്ടാക്കുന്നതാണ്. അനേകം ആൾക്കാരിരുന്ന് കോഫി കുടിക്കാൻ പറ്റുന്നൊരു ഷോപ്പാണത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു റൗണ്ടാണ്. ഈ റൗണ്ടിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് പോകില്ല, നമ്മൾ വലത്തോട് ഇങ്ങനെ തിരിഞ്ഞാണ് പോകും. അതിൻ്റെ അങ്ങ് കാണുന്നതൊക്കെ ഹൈമകളാണ്, ടെൻറ്റുകളാണ്. അപ്പോൾ അതങ്ങ് നീണ്ടു കിടക്കുന്ന മരുഭൂമിയാണ്. ആ ടെൻറ്റിലൊക്കെ ഇത്. അപ്പോൾ നമ്മളിവിടെ വന്നു, ഇത് കാണുന്നൊരു ഇവിടെ പള്ളിയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ആക്കുക. ബായ്. ഇത്രേ ഉള്ളൂ കേട്ടോ.